വരട്ടെ, ആ ഫസ്റ്റ് ക്ലോസിൽ എഴുതിയിരിക്കുന്ന എന്താണ്? നിങ്ങളെ ഇന്ന് പഠിപ്പിച്ചിട്ടുള്ള കാര്യമുള്ളൂ ഇതല്ല. നിങ്ങളെ ഈ വല്ലോടത്തും ഉണ്ടല്ലോ ഈ ഈ പൊട്ട യൂണിവേഴ്സിറ്റി പോയി പഠിച്ചിട്ട് കാര്യമില്ല. വരട്ടെ, കറക്റ്റായിട്ടുള്ള കാര്യം പഠിക്കണം. ആ ഒന്നാമത്തെ ക്ലോസിൽ എഴുതിയിരിക്കുന്നത് മലങ്കര സഭ എന്താണെന്നാണ് അതിൻ്റെ ഡെഫിനിഷൻ. പറഞ്ഞാൽ മനസ്സിലായോ? അതുകൊണ്ടാണ് ആദ്യം എഴുതിയിരിക്കുന്നത് മലങ്കര സഭ, ഒരു ഹൈഫൻ. എന്താണ് എഴുതിയിരിക്കുന്നത്? ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഒരു വിഭാഗവും. ഓക്കെ, ഓർത്തഡോക്സ് സുറിയാനി സഭ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? മലങ്കര സഭയുടെ പേരെന്നാ? The Malankara orthodox. മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ ഓർത്തഡോക്സ് സഭകളാണ് എല്ലാം. ഏതൊക്കെ? സുറിയാനി ആരാധനാ ഭാഷയായിട്ട് സ്വീകരിച്ചിരിക്കുന്ന ചർച്ചസ്. അതുകൊണ്ടാണ് അവിടെ എഴുതിയിരിക്കുന്നത് ഓർത്തഡോക്സ് സുറിയാനി. ഇവിടെ മലങ്കര സഭയ്ക്ക് എഴുതിയിരിക്കുന്നത് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി. പറഞ്ഞു മനസ്സിലായല്ലോ? ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ, ഓക്കെ, ശ്രദ്ധിച്ചു കേട്ടോണം, ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ എത്ര ഓർത്തഡോക്സ് സുറിയാനി സഭകളുണ്ട് എന്ന് പറഞ്ഞാൽ ഓർത്തഡോക്സ് സഭകൾ സുറിയാനി ആരാധനാ ഭാഷയായിട്ട് സ്വീകരിച്ചിരിക്കുന്ന സഭകൾ പലതുണ്ട്. പാശ്ചാത്യ സുറിയാനിയുണ്ട്, പൗരസ്ത്യ സുറിയാനിയുണ്ട്. പൗരസ്ത്യ സുറിയാനി സഭകളിലാണ് ഇത് ഉൾപ്പെട്ടിരിക്കുന്നത്. ഇത് മലങ്കര സഭ. അത് രണ്ടാമത്തെ ക്ലോസിൽ പറയുന്നുണ്ട്, അവിടോട്ട് നമുക്ക് വരാം. പക്ഷേ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പ്രധാന മേലധ്യക്ഷൻ ഈ പറയുന്ന അന്ത്യോക്യ പാത്രികീസ് ആവുന്നു എന്നതിനകത്ത് പറഞ്ഞിരിക്കുന്നതല്ലേ നിങ്ങളുടെ പ്രശ്നം? സുറിയാനി ആരാധനാ ഭാഷയായിട്ട് സ്വീകരിച്ചിരിക്കുന്ന സഭകൾ പ്രധാന മേലധ്യക്ഷനായിട്ട്, അതായത് അവരുടെ സഭയുടെ അധ്യക്ഷനായിട്ടല്ല, ഓർത്തഡോക്സ് സുറിയാനി സഭകൾ, അതായത് ഓർത്തഡോക്സ് സഭകളിൽ സുറിയാനി ആരാധനാ ഭാഷയായിട്ട് സ്വീകരിച്ചിരിക്കുന്ന സഭകളുടെ പ്രധാന മേലധ്യക്ഷൻ അന്ത്യോക്യ പാത്രികീസാവുന്നു. അത് അന്ത്യോക്യയിലെ സുറിയാനി ഓർത്തഡോക്സ് സഭയും പൗരസ്ത്യ ഓർത്തഡോക്സ് സുറിയാനി സഭകളും അതിനകത്ത് പെടും. പറഞ്ഞ മനസ്സിലായോ? അതിൽ പല സഭകളുണ്ടായിരുന്നു. ചില സഭകളൊന്നും ഇന്നില്ല. ചില സഭകൾ നെസ്തോറിയനായി വിശ്വാസം വിട്ടുപോയി. പക്ഷേ ഇപ്പോഴും അവശേഷിക്കുന്ന രണ്ട് സഭകളുണ്ട്. ഏതൊക്കെയാണ്? ഈ പറയുന്ന അന്ത്യോക്യയിലെ the Syrian orthodox ചർച്ചും മലങ്കരയിലെ the Malankara orthodox സുറിയാനി സഭയും. ഇത് രണ്ടും ഒരു സഭയല്ല, രണ്ടും രണ്ട് വിഭാഗമാണ്, രണ്ടും രണ്ടിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്നതാണ്. ഏത്? മറ്റേത് ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഭാഗമാണ് അന്ത്യോക്യയിലെ സുറിയാനി സഭ. നിങ്ങളിത് കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് കേട്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ.
രണ്ടാമത്തെ ക്ലോസിൽ നമ്മളെന്താ പറയുന്നത്? നമ്മൾ മലങ്കര സഭ പൗരസ്ത്യ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഒരു ഭാഗവും, അവിടെ എങ്ങനെയാണ് വരുന്നത്? ഭാഗം. അപ്പോൾ എന്തിൻ്റെ ഭാഗമാണ്? പൗരസ്ത്യ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഭാഗം. പൗരസ്ത്യ സുറിയ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പ്രധാന മേലധ്യക്ഷൻ ആരാണ്? കാതോലിക്കായുമാകുന്നു. അപ്പം നിങ്ങൾക്ക് മനസ്സിലായോ മലങ്കര സഭ എന്താണെന്ന് കൃത്യമായിട്ട് വിവക്ഷിക്കുക. ഓരോന്നോരോന്നായിട്ട് പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിക്കുക. ഇപ്പം നിങ്ങൾക്ക് ആദ്യം മനസ്സിലായില്ല. അപ്പം നിങ്ങൾ ചോദിക്കുന്നുണ്ട് ഈ ഓർത്തഡോക്സ് സുറിയാനി സഭ ഏതാണ്? ഇപ്പം ജോർജാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകൾ എന്ന് പറഞ്ഞാൽ ഏതാണെന്ന് ചോദിച്ചാൽ എന്ത് പറയും? ഇപ്പോൾ ആറെണ്ണമുണ്ട്. കോപ്റ്റിക്ക്, അന്ത്യോക്യ, മലങ്കര, അർമീനിയ, എറിട്രിയ, ശരിയല്ലേ? എന്നാൽ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭ എന്ന് പറഞ്ഞൊരു സഭയുണ്ടോ? അങ്ങനൊരു സഭയില്ല. എന്നാൽ ഈ സഭകളെല്ലാം കൂടെ കൂടുന്നതിനെയാണ് ഓറിയന്റൽ ചർച്ചസ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഓർത്തഡോക്സ് സുറിയാനി സഭ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനൊരു സഭയില്ല. എന്നാൽ എല്ലാ ഓർത്തഡോക്സ് സഭകളും ഏത് സുറിയാനി ആരാധനാ ഭാഷയായിട്ട് സ്വീകരിച്ചിരിക്കുന്ന പൗരസ്ത്യവും പാശ്ചാത്യവുമായ സുറിയാനി സഭകളെയെല്ലാം ഓർത്തഡോക്സ്, എല്ലാ ഓർത്തഡോക്സ് സഭകളെയും ഓർത്തഡോക്സ് സുറിയാനി സഭകൾ എന്നാണ് പറയുന്നത്. പറഞ്ഞു മനസ്സിലായോ? അതുകൊണ്ടാണ് ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഒരു വിഭാഗം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഉദാഹരണത്തിന് മലങ്കര ഓർത്തഡോക്സ് സഭ അതിൻ്റെ ഒരു വിഭാഗമാണ്. എന്നാൽ മലങ്കര സഭ പാശ്ചാത്യത്തിൽപ്പെടുന്നതല്ല, പൗരസ്ത്യ ഓർത്തഡോക്സ് സുറിയാനി സഭയിൽപ്പെടുന്നതാണ്. അതിൻ്റെ രണ്ടാമത്തെ ക്ലോസിനകത്ത് പറയുന്നുണ്ട്. അപ്പോഴാണ് നിങ്ങൾ പറയുന്നത് ഞങ്ങളുടെ അന്ത്യോഖ്യായുടെ പേര് അതിനകത്തുണ്ട്. അന്ത്യോഖ്യയുടെ പേര് അതിനകത്തില്ല എന്ന് തെളിയിക്കാനാണ് രണ്ട് കോപ്പി അതിൻ്റെ താഴെ ഞാൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കണ്ടോ? അന്ത്യോക്യൻ പാത്രിയർക്കീസിൻ്റെ ഭരണഘടനയുടെ ഒന്നാമത്തെ പേജിൽ എന്താണ് പറയുന്നത്? അന്ത്യോക്യൻ സഭയുടെ പേര് the Syrian Orthodox Church of Antioch. അതിനകത്ത് പിന്നെ അവരുണ്ടല്ലോ സുറിയാനി ഞങ്ങളുടെ ആരാധനാ ഭാഷയാണെന്ന് ചേർക്കേണ്ട കാര്യമില്ല. സിറിയൻ എന്ന് പറഞ്ഞാൽ എന്താണ് അതിനർത്ഥം? ഇന്ത്യൻ എന്ന് പറയുന്ന പോലെയുള്ളൂ. അത് ആ സ്ഥലത്തെ സഭയാണ്. അതിന് ആരാധനാ ഭാഷ എന്താണ്, അല്ലെങ്കിൽ ലിറ്റേർജി നമ്മൾ ആരുടെ നിന്നാണ് കടമെടുത്തിരിക്കുന്നതെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. എന്നാൽ മലങ്കര സഭയിൽ അത് പറയണം. അതുകൊണ്ടാണ് മലയാളക്കരയിലുള്ള മലങ്കര എന്ന പേര് അതിനകത്തുണ്ടായിരുന്നിട്ടും നമ്മൾ ഓർത്തഡോക്സ് കഴിഞ്ഞിട്ട് സുറിയാനി ചേർത്തിരിക്കുന്നത്. നമ്മുടെ സഭയുടെ പേരെന്നാ? മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ. ആ സുറിയാനി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എങ്ങ എങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്? മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ എന്ന് പറഞ്ഞാൽ മലങ്കര ഓർത്തഡോക്സ് സിറിയയിലുള്ള സഭ എന്നാണോ? അല്ല, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി ആരാധനാ ഭാഷയായി സ്വീകരിച്ചിരിക്കുന്ന സഭ എന്നാണ് അതിനർത്ഥം. അത് തന്നെയാണ് ഭരണഘടനയുടെ ഒന്നാമത്തെ ക്ലോസിൽ പറഞ്ഞിരിക്കുന്നത്. മലങ്കര സഭ ഒരു ഹൈഫൻ, ഓർത്തഡോക്സ് സുറിയാനി, ഈ ഈ ഞാനിപ്പോൾ പറഞ്ഞ മലങ്കര ഓർത്തഡോക്സ് സുറിയാനിയും ഈ ഓർത്തഡോക്സ് സുറിയാനിയും തമ്മിൽ കണക്ട് ചെയ്ത് പഠിക്കണം. അവിടെ അതിൻ്റെ പേര് സുറിയാനി രണ്ടാമത് വരുന്നത് ഓർത്തഡോക്സ് സഭകളാണെല്ലാം. അല്ലാതെ സുറിയാനി ഓർത്തഡോക്സ് സഭ, ഓർത്തഡോക്സ് സുറിയാനി സഭ എന്ന് പറഞ്ഞൊരു സഭയില്ല. എല്ലാ ഓർത്തഡോക്സ് സഭകളെക്കുറിച്ചാണ് പറയുന്നത്. പറഞ്ഞു മനസ്സിലായോ? പിന്നെ നിങ്ങൾ ചോദിച്ചു, മറ്റൊരു സ്ഥലത്തെ സഭയുടെ പേര് നീ എന്തിനാ നിൻ്റെ ഭരണഘടനയ്ക്കകത്ത് എഴുതിയിരിക്കുന്നത്? നമ്മുടെ ഭരണഘടനയ്ക്കകത്ത് എഴുതിയിട്ടില്ല. എവിടെ എഴുതിയിരിക്കുന്നു? മറ്റൊരു രാജ്യത്തെ സഭയുടെയും പേര് അതിനകത്ത് എഴുതിയിട്ടില്ല. അത് പൊതുവായിട്ട് ഓർത്തഡോക്സ് സുറിയാനി സഭകളുടെ കാര്യമാണ് പറയുന്നത്. പറഞ്ഞു മനസ്സിലായോ? ആ ഓറിയന്റൽ ഓർത്തഡോക്സ് ചർച്ചസ് പോലെ, അത്രേ ഉള്ളൂ. ഈ ഓറിയന്റൽ ഓർത്തഡോക്സ് ചർച്ചസിൻ്റെ ഭരണഘടന എഴുതിയാൽ എങ്ങനെ എഴുതും? കോപ്റ്റിക്കോ സിറിയനോ അന്ത്യോക്കിയോ എറിട്രിയയിലോ ഉള്ള സഭകളെല്ലാം ഒരേ ലാംഗ്വേജാണോ, ഒരേ ലിറ്റർജിയാണോ ഉപയോഗിക്കുന്നത്? അല്ല, പലതാണ്. അവർക്ക് പല തനതായ സംസ്കാരവും തനതായ ഇതും ഉള്ളതുകൊണ്ട് അതെല്ലാം ഒന്നിൻ്റെ ഭാഗമാണെന്ന് പറയുമോ? അന്ത്യോക്യൻ സഭയുടെ ഭാഗമാണ് കോപ്റ്റിക് ഓർത്തഡോക്സ് സഭയെന്ന് പറയുമോ? ഇല്ല, വിഭാഗമാണ്. അതെല്ലാം ഒരു ഇതിനകത്ത് പെടുന്നതാണ്. അതാണ് ഈ ജോറച്ചാനകത്ത് തിരുമേനി ഒരു ഒരു ബിഷപ്പ് അതിനകത്ത് ഓർത്തഡോക്സ് ഓറിയന്റൽ ഓർത്തഡോക്സ് ചർച്ചസിൽ ആരൊക്കെയാണ് ഉള്ളതെന്ന് പറയുന്നില്ലേ? വീഡിയോ മേളിൽ കണ്ടില്ലേ? അത്രയേ ഉള്ളൂ അതിൻ്റെ വ്യത്യാസം. അപ്പം ബെനറ്റ് പഠിക്കുമ്പോൾ ഇതുപോലെ വ്യക്തമായിട്ട് പഠിക്കണം. അല്ലാതെ ചുമ്മാ അവിടെ ഇവിടെയും പോയിട്ട് അയ്യോ ഞങ്ങളുടെ അന്ത്യോക്യയുടെ പേര് അവിടെ എഴുതിയിരിക്കുന്നു, ഇവിടെ എഴുതിയിരിക്കുന്നു. ഞങ്ങളുടെ അന്ത്യോക്യയുടെ പേര് ഒരിടത്തും മലങ്കര സഭയിലെ ഭരണഘടനയ്ക്കകത്ത് എഴുതിയിട്ടില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക.